നമസ്കാരം. ഇടുക്കി മാങ്കുളത്ത് വിവാഹ ചടങ്ങ് ചിത്രീകരിക്കാനെത്തിയ ഫോട്ടോഗ്രാഫർക്ക് വധുവിന്റെ ബന്ധുക്കളുടെ മർദ്ദനം. തൊടുപുഴ സ്വദേശിയും എറണാകുളം പാലക്കുഴിയിൽ താമസക്കാരനുമായ ജെറിനാണ് മർദ്ദനമേറ്റത്. ജെറിന്റെ കൂടെയുണ്ടായിരുന്ന നിതിനും മർദ്ദനമേറ്റു. തിങ്കളാഴ്ച മാങ്കുളത്ത് വെച്ചാണ് സംഭവം. Mankulam സ്വദേശിനിയായ യുവതിയുടെയും പത്തനംതിട്ട സ്വദേശിയായ യുവാവിന്റെയും വിവാഹ ചടങ്ങ് ചിത്രീകരിക്കാനായി ഏഴംഗ സംഘമാണ് എത്തിയത്. ഫോട്ടോഗ്രാഫർമാർക്ക് ഒരുക്കിയ താമസ സൗകര്യവുമായി ബന്ധപ്പെട്ടായിരുന്നു തർക്കം. ഇതാണ് മർദ്ദനത്തിലേക്ക് നയിച്ചത്. വിവാഹ തലേന്ന് ഇവർക്ക് ഹോട്ടലിൽ മുറി നൽകിയിരുന്നു. എന്നാൽ മുറിയിൽ വധുവിന്റെ ബന്ധുക്കൾ ഉൾപ്പെടെ മറ്റു ചിലർ ഇരുന്ന് മദ്യപിച്ചത് ചോദ്യം ചെയ്തതിനെ തുടർന്നുണ്ടായ വൈരാഗ്യമാണ് മർദ്ദനത്തിൽ കലാശിച്ചത് എന്നാണ് പരാതി. വിവാഹ ഫോട്ടോകൾ പകർത്തിയ ശേഷം മടങ്ങിയായിരുന്ന ഇവരെ പിന്തുടർന്നെത്തിയ വധുവിന്റെ ബന്ധുവും സുഹൃത്തും ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനത്തിൽ ജെറിന്റെ മൂക്കിന് ഗുരുതരമായി പരിക്കേറ്റു. മൂക്കിന്റെ പാലം ഉൾപ്പെടെ തകർന്ന യുവാക്കൾ ചികിത്സയിലാണ്. മർദ്ദനമേറ്റ ഫോട്ടോഗ്രാഫർമാരുടെ പരാതിയിൽ മൂന്നാർ പോലീസ് കേസെടുത്തു. സംഘത്തിലുണ്ടായിരുന്ന നിതിന്റെ പരാതിയിൽ Mankulam സ്വദേശിയായ യദു എന്നയാൾ ഉൾപ്പെടെ രണ്ടുപേർക്കെതിരെയാണ് മൂന്നാർ പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം ഇവർ വധുവിന്റെ ബന്ധുക്കളായ സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയെന്നാണ് മറുഭാഗത്തിന്റെ വാദം. ഈ പരാതിയിലും വധുവിന്റെ ഉൾപ്പെടെ വിശദമായ മൊഴി രേഖപ്പെടുത്തുമെന്ന് പോലീസ് പറഞ്ഞു.